Hello viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ തോട്ടത്തിലെ ഒരു മാതളം പോമഗ്രനേറ്റിനെ കുറിച്ചിട്ടാണ്. ഇത് കുറച്ചായി വെച്ചിട്ട് ഒരു 2 വർഷം ആവുന്നു. നിറയെ പ്രാവശ്യം കായ്ച്ചു. പിന്നെ നിറയെ എപ്പോഴും പ്രൂൺ ചെയ്ത് വിടുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് എന്തൊരു ഇതാണ്ടില്ലേ, ഇത് എന്തോ കടിച്ചു അത് അപ്പോഴേക്കും ഉണ്ടോ. നിറയെ കായ്ക്കുന്നുണ്ട്, നിറയെ പൂവ് കാണാൻ നല്ല രസമാണ്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള തൈയാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് പറയാൻ pomegranate എല്ലാവർക്കും അറിയുന്നതല്ല, നല്ലതാണ് ആരോഗ്യത്തിന് ബെസ്റ്റാണ്, ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. പിന്നെ വളം ആസ് യൂഷ്വൽ എല്ലാം നമ്മുടെ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. Okay, bye. ഇങ്ങനെയാണ് മുറിക്കുക.
അങ്ങനെ വെച്ചാൽ മതി.
ഇതാണ്ടില്ലേ, ഇത് നന്നായി, അത് ശരിയല്ല, അതെന്തോ കടിച്ചിട്ടുണ്ട്, അത് കാരണം ഉപയോഗിക്കുന്നില്ല കേട്ടോ. അത് പ്രശ്നമൊന്നുമില്ല. ഇത് ഇതാണ്ടില്ലേ, നല്ല ചുവപ്പ് കളറ്. ഇതാ ഇതിനൊന്നും ഒന്നും കടിച്ചിട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് കഴിക്കുക. ഇതാ നല്ല പുളി മധുരം. ഓക്കെ, നല്ല പുളി മധുരം നന്നായിട്ടുണ്ട്. പിന്നെ ഇതിപ്പം മഴക്കാലമായത് കാരണമാണ് ഇങ്ങനെ ചെറിയ കായായിട്ട്. എൻ്റെ അടുത്ത് ഒരു 4 തൈ ഉണ്ട്, 4 മരം ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഞാൻ ഈ ഇടയ്ക്ക് ഒഴിവാക്കി, കാരണം ഒരുപാട് തിങ്ങിയിട്ട്. പിന്നെ അതും പോരാത്തത് ഞാനൊരു അബദ്ധം ചെയ്തത്, ഈ pomegranate, ഫിഗ് ഇതിനൊന്നും വെള്ളം വളരെ കമ്മി മതി. ഞാൻ ഈ വേനൽക്കാലത്ത് അങ്ങനെ എന്താ പറയുക, നിറയെ വെള്ളം ഇതിന് കൊടുക്കുമായിരുന്നു. ആക്ച്വലി ഇത് വേനൽക്കാലത്താണ് നന്നായിട്ട് പൂത്ത് കായ്ക്കുക. അപ്പോൾ വെള്ളം കമ്മി മതി, വളം നന്നായിട്ട് കൊടുക്കണം മഴക്കാലത്ത്, അപ്പോൾ നന്നായി കായ്ക്കും. എനിവേ ഇനിയിപ്പോൾ ഇത് കായ അടുത്ത പ്രാവശ്യം കായ്ക്കുമ്പോൾ വീണ്ടും കാണിക്കാം കേട്ടോ. നല്ല എല്ലാവരും ഒരു ചെടിയൊക്കെ വെച്ച് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ pomegranate കഴിക്കാമല്ലോ. നല്ല ആരോഗ്യ ഗുണമുള്ളതാണ് ദേഹത്തിന്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഓരോ pomegranate തൈ, നല്ല ഇനം pomegranate തൈയെ വാങ്ങിച്ചു വെച്ച് എന്താ പറയുക, നട്ട് വളർത്തുക. ഓക്കെ, പിന്നെ ഇത് ഞാൻ എൻ്റെ അവിടെ 4 തൈ കൊണ്ടുവന്നതാണ്, ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ കസിൻ കൊണ്ടുവന്നതാണ്. ഓക്കെ, കസിൻ കൊണ്ടുവന്ന് തന്നതാണ്. അതിൽ രണ്ടെണ്ണം ഞാൻ ഒഴിവാക്കി, രണ്ടെണ്ണം ഉണ്ട്. എനിവേ രണ്ട് ഇതിൻ്റെ പൂവ് നല്ല രസമാണ്, അത് കാണിച്ചു തരാം കേട്ടോ. പൂവ് നല്ല കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ വിചാരിച്ചു, എന്നിട്ട് ഞാൻ കസിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ഇതെന്താ ഇപ്പോൾ അത് കായൊന്നും ഇല്ലല്ലോ, കായ പിടിക്കുന്നില്ല, വെറും പൂ മാത്രമേ ഉള്ളൂ എന്ന്. എല്ലാ ഓണത്തിനൊക്കെ പൂക്കളം മത്സരത്തിന് ഇടാം, അത്രയ്ക്ക് നല്ല രസമുള്ള പൂക്കളാണ്. ഓക്കെ, മേ ബി ഹൈബ്രിഡാണിത്, അതുകൊണ്ടായിരിക്കാം നല്ല രസമുള്ള പൂക്കൾ. ഇനി എല്ലാവരും നല്ല തൈ നോക്കി ഒന്നോ രണ്ടോ സ്ഥല സൗകര്യം അനുസരിച്ചിട്ട് നട്ട് വളർത്തുക. എന്നിട്ട് കമൻറ്റ് ചെയ്യൂ, അതിൻ്റെ പ്രോഗ്രസ്സൊക്കെ അറിയിക്കൂ. ഓക്കെ, ഇതിന് ജൈവവളം ഞങ്ങൾ ഉപയോഗിക്കുന്നത് ജൈവവളം മാത്രമാണ്. ഓക്കെ, ശരി, അപ്പോൾ ബൈ.